അസ്സലാമു അലൈക്കും. നമ്മളിന്ന് ചെയ്യാൻ പോണത് ഉലുവയൊക്കെ വെച്ചിട്ടുള്ളൊരു ലേഹ്യമാണ് കേട്ടോ. കർക്കിടകത്തിൽ എല്ലാവരും എന്തെങ്കിലുമൊക്കെ മരുന്ന് കഴിക്കും. അപ്പം ഒരുപാട് മെനക്കെടൊന്നുമില്ലാതെ വളരെ കുറഞ്ഞ ചേരുവകൾ വെച്ചിട്ട് നമുക്ക് നല്ല രീതിയിൽ ചെയ്തെടുക്കാം. ഉലുവ കഴിക്കാനൊക്കെ മടിയുള്ള ആൾക്കാർക്കും അതേപോലെ പ്രസവിച്ച് കിടക്കണവർക്കും ഒക്കെ നല്ലതാണ് കേട്ടോ ഉലുവ. ഉലുവേന്റെ ഒരുപാട് ഗുണങ്ങളെല്ലാവർക്കും അറിയാം. പക്ഷേ ഉലുവേന്റെ കയ്പ്പ് കാരണം, കയ്പ്പ് ഉള്ളതുകൊണ്ട് ആർക്കും ഉലുവ ഇല്ലാതെ കഴിക്കണ ഇഷ്ടമുണ്ടാവില്ല. അപ്പം നടുവേദന ഉള്ളവർക്കൊക്കെ വളരെ എളുപ്പത്തിൽ ചെയ്തെടുത്താൽ നല്ല ടേസ്റ്റോട് കൂടി തന്നെ നമുക്കിത് കഴിക്കാം. നമ്മുടെ വീട്ടിലെപ്പോഴും ഉള്ള കുറച്ച് സാധനങ്ങൾ വെച്ചിട്ടാട്ടോ നമ്മൾ ചെയ്തെടുക്കണേ. നമുക്കിതെങ്ങനെ ഉണ്ടാക്കണം നോക്കിയാലോ. ഞാനിതിലേക്കൊരു 250 ഗ്രാം ഉലുവയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതൊരു 8-9 മണിക്കൂർ വെള്ളത്തിലിട്ട് വെച്ചതാണ്. നല്ല കഴുകിയതിന് ശേഷം വെള്ളത്തിലിട്ടേക്കുക. എന്നാൽ ആ വെള്ളത്തിൽ തന്നെ നമുക്ക് ഇത് വേവിച്ചെടുക്കാം. ഞാനിനി ആ വെള്ളത്തോടു കൂടി കുക്കറിലിട്ട് വേവിക്കുകയാണ്. അതിലേക്ക് 2-3 സാധനങ്ങൾ മാത്രമേ ചേർത്ത് കൊടുക്കണേ. ഒരു 500 ഗ്രാം ഈന്തപ്പഴം, അധികം വില കൂടിയതൊന്നും വേണ്ട, ഒരു 150 രൂപേന്റെ നമ്മൾ സാധാ ഈന്തപ്പഴം ചേർത്ത് കൊടുക്കാം. ഇനി ഒരു 2 സ്പൂണ് ജീരകം. ഈ ജീരകം നമുക്ക് ഈ ഉലുവന്റെ ടേസ്റ്റൊക്കെ കുറേ കുറയാൻ വേണ്ടിയിട്ട് പറ്റും. ഇനി നമ്മൾ ഇത് കുക്കറിലൊരു കുറച്ചൊരു 2 സ്പൂൺ കുരുമുളക് ചേർത്തിട്ട് ഒരു 4-5 വിസിലടുപ്പിച്ചിട്ട് വേവിക്കുക. അപ്പം നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ 2 തേങ്ങയുടെ തേങ്ങാപ്പാലായിട്ട് എടുത്തിട്ടുള്ളത്, ഒന്ന് ഒന്നാം പാലും രണ്ടാം പാലും ആക്കിയിട്ട് എടുത്ത് വെച്ചതാണ്. ഇനി ഇത് കുറേശ്ശിട്ട് മിക്സിയിലിട്ട് നമുക്കിത് അടിച്ചെടുക്കാം. ഞാൻ രണ്ടാം പാൽ ഉപയോഗിച്ചിട്ടാണ് ഇത് അരച്ചെടുക്കുന്നത് കേട്ടോ. നല്ല ഫൈനായിട്ട് അരച്ചിടണം. ഇതുപോലെ നല്ല സ്മൂത്തായിട്ട് അരച്ച് കിട്ടും. രണ്ടാം പാലിലാണ് നമ്മളത് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി ഞാനിതിലേക്ക് 500 ഗ്രാം ശർക്കരയാണ് ചേർത്തിട്ടുള്ളത്. നമുക്ക് ഒട്ടും കയ്പ്പ് ഇഷ്ടമല്ല എന്നുള്ള ആൾക്കാരുണ്ടെങ്കിൽ 500 ഗ്രാം എന്നുള്ളത് 1 കിലോ ശർക്കര ഉപയോഗിക്കാം. അങ്ങനെ എല്ലാം അരച്ചെടുത്തിട്ടുണ്ട് മിക്സിയിൽ, രണ്ടാം പാൽ ഉപയോഗിച്ചിട്ട് കേട്ടോ. ഇനി നമ്മളിതിലേക്ക് ആ ശർക്കര ഉരുക്കി വെച്ചത് ചേർത്ത് കൊടുക്കുക. കുറേശ്ശെ ചേർത്തിട്ട് നല്ലോണം മിക്സ് ചെയ്തെടുക്കുക. ശർക്കര ഒഴിക്കുമ്പോൾ അതിങ്ങനെ പിരിഞ്ഞ പോലെയൊക്കെ തോന്നും, അങ്ങനെയൊന്നുമില്ല. പിന്നെ അത് നമുക്ക് നല്ലോണം അതിൽ പിടിച്ച് നല്ലോണം ഉഷാറായിട്ട് കിട്ടും. അധികം മെനക്കെട്ട് ഇളക്കാനൊന്നുമില്ല. അങ്ങനെ പെട്ടെന്ന് അടി പിടിക്കണ സാധനമൊന്നുമല്ല.
കുറച്ച് നേരം ഇളക്കുമ്പോഴത്തേനും പെട്ടെന്ന് ഇതിങ്ങനെ വറ്റി വരും കേട്ടോ. അപ്പം ബാക്കിയുള്ള ശർക്കരയും കൂടി ചേർത്തിട്ട് നല്ലോണം കുറുക്കിയെടുക്കുക. ഇപ്പോൾ തന്നെ നല്ലോണം കുറുകി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ ഇതിലേക്ക് ഒന്നാം പാല് ചേർത്തിട്ടുണ്ട്. ഇതിൽ വിട്ടുപോയതാണ്. രണ്ടാം പാല് നമ്മൾ പിന്നെ മിക്സിയിൽ ചേർത്ത് അടിച്ചപ്പം ചേർത്തു. രണ്ടാം പാൽ ഇത് കുറുകി വരുന്ന സമയത്താണ് നമ്മൾ ചേർത്തത്. അങ്ങനെ ശർക്കരയും തേങ്ങാപ്പാലും ഈ സമയത്ത് പ്രസവിച്ച് കിടക്കണവർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിലേക്ക് നല്ലോണം നെയ്യൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെ വറ്റി വരുന്നതിനനുസരിച്ച് ഞാൻ വല്ലാതെ നെയ്യ് ചേർത്തിട്ടില്ല, അവസാനം മാത്രമാണ് ഞാൻ ചേർത്തത്. കൊളസ്ട്രോളൊക്കെ കൂടുതലുള്ളവർക്ക് നെയ്യ് വളരെ പരമാവധി കുറച്ചെടുക്കുക. ഇതിപ്പോൾ നല്ലോണം വറ്റി വന്നിട്ടുണ്ട്. ഇനി അതൊന്ന് ഇങ്ങനെ നമ്മളെ കയ്യിലിൻ്റെ കൂടെ ചട്ടകത്തിൻ്റെ കൂടെ വരുന്നൊരു ഇതാകുമ്പോൾ നമുക്കിതിലേക്ക് നല്ലോണം നെയ്യ് ചേർത്തിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. പെട്ടെന്നായി കിട്ടുന്നുണ്ട് കേട്ടോ അത്. അങ്ങനെ പെട്ടെന്ന് അടി പിടിക്കുക, നമുക്കിത് മെനക്കെട്ട് നല്ലോണം സ്ട്രെയിൻ ചെയ്ത് ഇളക്കുക ഒന്നും ആവശ്യമില്ല. ഇത് നമ്മളെ ലേഹ്യം റെഡി ആയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് അങ്ങാടിയിൽ നിന്ന് വാങ്ങാൻ കിട്ടുന്ന മരുന്നൊക്കെ ഉണ്ട്, അതൊക്കെ ചേർത്ത് കൊടുക്കണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. പ്രസവിച്ച് കിടക്കണവർക്കൊക്കെ നമ്മളത് ചേർത്ത് കൊടുക്കും. ഇതിപ്പം ഉലുവ വയറ്റിലാകാനുള്ളൊരു പണി അങ്ങനെ ആയതുകൊണ്ടാണ് അങ്ങനത്തെ മരുന്നുകളൊന്നും ചേർത്ത് കൊടുക്കാത്തത്. നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് തണുത്ത് കഴിഞ്ഞിട്ട് നമുക്കൊരു ചില്ല് കുപ്പിയിലേക്കാക്കാം. ഇതുപോലെയാണ് കിട്ടേണ്ടത്. ഇതുവരെ ഇത്ര സമയം വരെ നമ്മൾ ഇളക്കി കൊടുക്കണം. വലിയ കയ്പൊന്നുമില്ല. നമ്മൾ കാരക്ക ചേർത്തു, പിന്നെ ശർക്കര ചേർത്തു. നിങ്ങൾക്ക് ഒട്ടും കയ്പ് ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ കാരക്കയുടെ അളവ് കൂട്ടാം. 500 ഗ്രാം എന്നുള്ളത് 1 കിലോ കാരക്കയോ 2 കിലോ കാരക്കയൊക്കെ ചേർത്ത് കൊടുക്കാം. അതേപോലെ ശർക്കര ചേർത്ത് കൊടുക്കാം. കാരക്കയൊക്കെ കൂടുതൽ ചേർത്താൽ കൂടുതൽ ടേസ്റ്റ് ആവും കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. അസ്സലാമു അലൈക്കും.